ഹായ്, എനിക്കിന്ന് നല്ല പഴുത്തിട്ടുള്ള വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. എന്നാ സ്മെല്ല്, അതേപോലത്തെ ടേസ്റ്റും, നല്ല മധുരമുണ്ട്. എന്നാ പറയുക, ഈ മഴ പെയ്തിട്ട് ഈ ചക്കേൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും അധികം കയറിയിട്ടില്ല, നല്ല മധുരമുണ്ട്. അപ്പോൾ ഈ ചക്ക വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു വടകരക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള പിടിക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പം ഞാൻ പഴുത്ത ചക്ക അതിൻ്റെ കുരുവൊക്കെ മാറ്റി വെച്ച്, അത് മാറ്റി വെച്ചാൽ നാളെ കറി വെക്കാമല്ലോ, അതൊക്കെ മാറ്റി വെച്ച് ചെറിയ പീസായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പിടിക്കറി ഉണ്ടാക്കാൻ എന്തെല്ലാം ആവശ്യമുള്ളത് നമുക്ക് നോക്കാം. നല്ലോണം പഴുത്തിട്ടുള്ള വരിക്കച്ചക്ക, രണ്ട് തേങ്ങ ചിരവിയത്, പിന്നെ കടലപ്പരിപ്പ് ഒരു കപ്പ്, ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാര വേണ്ടാത്തവർക്ക് വെല്ലം ഉപയോഗിച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് ഏലക്കായും കുറച്ച് ചെറിയ ജീരകവുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടിയത് അരച്ച അരിയാണ്. നമ്മൾ പത്തിലിനൊക്കെ ഉപയോഗിക്കുന്നില്ലേ ആ അരി. അത് ചോറ് വെക്കുന്ന അരി മൂന്ന് നാലഞ്ച് മണിക്കൂർ ചൂടുവെള്ളത്തിൽ പുതിർത്തതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ള അരിയാണ് ഇത്. അപ്പം നമുക്ക് പിടിക്കറി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഒരു കുക്കറെടുത്ത് നമ്മളെടുത്ത് വെച്ച പരിപ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്കിട്ട് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച തേങ്ങ ചിരവിയത് നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ശേഷം അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല് അങ്ങനെ രണ്ടായിട്ട് മാറ്റി വെക്കണേ. ഇനി നമുക്ക് പിടിയുരുട്ടിയാലോ? ഇനിയാണ് പണി. ഇതുവരെയുള്ളതൊന്നൊരു പണിയല്ല. ഈ പിടിയുരുട്ടൽ വല്ലാത്തൊരു സംഭവം തന്നെ. പണ്ടൊക്കെ ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ബറാത്ത് രാവിലൊക്കെ നമ്മൾ ബറാത്തുണ്ടല്ലോ, അതിൻ്റെ തലേ ദിവസം എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയുണ്ടേ, മൂപ്പര് ഇതേപോലെ വലിയൊരു തുണി വിരിച്ച് അതിലാണ് ഈ പിടി ഉരുട്ടിയിടുക. എന്നിട്ട് കുറേ പിടിക്കറി കുറേ ഉണ്ടാക്കും, കുറച്ചൊന്നുമല്ല. എന്നിട്ട് അയൽവാസികളായ എല്ലാവർക്കും ഞങ്ങൾ കൊണ്ടു കൊടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. മൂപ്പരുണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ല ടേസ്റ്റി ഫുഡാണ്. ഇതേപോലെ അരി കയ്യിലെടുത്ത് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ടാണ് ഇട്ട് കൊടുക്കുക. ഞാനൊരു പ്ലേറ്റ് എടുത്ത് അതിലിത്തിരി എണ്ണ തടവിക്കൊടുത്ത് അതിലേക്ക് ഇതേപോലെ പിടികളിങ്ങനെ ഇട്ട് കൊടുത്തു. എണ്ണ തടവിയത് പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ പിടിയുരുട്ടൽ പണി തുടങ്ങി.
ആദ്യമൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ ഉരുട്ടൽ തുടങ്ങി, പിന്നെ എന്നോട് വലുതായി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയെക്കുറിച്ച്, അവരെ പിടിയെന്ന് വെച്ചാൽ ഒരേ വലിപ്പമായിരിക്കും. അത് എത്ര ടൈമെടുത്ത് ചെയ്താലും അതേ വലിപ്പത്തിൽ തന്നെയായിരിക്കും ആ തുടക്കം മുതൽ അവസാനം വരെ. ഞാൻ തുടക്കത്തിൽ ചെറുതായിട്ടൊക്കെ ഉരുട്ടി നോക്കിയേ, പിന്നെ പിന്നെ വലിയ വലിയതായിട്ടാണ് വരുന്നത്. എന്തായാലും ഇരിക്കട്ടെ. അങ്ങനെ ഞാൻ രണ്ട് പ്ലേറ്റിൽ പിടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പിടിയൊക്കെ ഉരുട്ടി റെഡിയാക്കി വെച്ച് തേങ്ങാപ്പാലും പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് അടുത്ത പരിപാടി എന്താ, ഗ്യാസ് ഓണാക്കി എടുത്ത് വെച്ച തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. രണ്ടാം പാൽ എടുത്ത് വെച്ച് നല്ലോണം ചൂടാക്കി എടുക്കുക. നല്ലോണം പതച്ച് വന്നതിന് ശേഷം നല്ലോണം പതക്കണേ, അല്ലാണ്ട് നമ്മൾ അരി അതിൽ കലങ്ങിപ്പോവും. നല്ലോണം പതച്ച് വന്നതിന് ശേഷം നമ്മൾ ചെറുതായി ഉരുട്ടി വെച്ച പിടികളില്ലേ, അത് അതിൽ നല്ല പത വരുമ്പം തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ടപാടനെ ഇളക്കാൻ പാടില്ലേ, നമ്മൾ അരി കലങ്ങിപ്പോവും, പിന്നെ അത് പായസമായിരിക്കില്ല, വേറെന്തെങ്കിലും സംഭവമായിരിക്കും. അപ്പോൾ ഒന്ന് ഒന്നും കൂടി പതച്ചതിന് ശേഷം ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ പിടി ആ തേങ്ങാപ്പാലിൻ്റെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ശേഷം നമ്മൾ എടുത്ത് വെച്ച ഷുഗർ ഉണ്ടല്ലോ, ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്യാം. ഷുഗർ ആഡ് ചെയ്ത് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ഒന്നാം പാലുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം പതപ്പിച്ചെടുക്കാം. ശേഷം നമ്മൾ എടുത്ത് വെച്ച പരിപ്പ് കൂടി, അതിൽ വേവിച്ച് വെച്ച പരിപ്പ് കൂടി, കടലപ്പരിപ്പ് അതും കൂടി ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ചക്ക ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി അതിലിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചെറിയ തീ മതി, ചെറിയ തീയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചക്ക ഒരു വേവുന്നൊരു ടൈമുണ്ടല്ലോ, പഴുത്ത ചക്കയെ കൊണ്ട് പെട്ടെന്ന് വെന്ത് വരും. അതുവരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഏലക്കയും ചെറിയ ജീരകവും ഇല്ലേ, അത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പിടിക്കറി, ചക്കയിട്ട പിടിക്കറി റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചക്ക കൊണ്ടുള്ള പിടിക്കറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിടിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. എന്തായാലും ഇത് എല്ലാവരും ഉണ്ടാക്കി വെക്കണം, കഴിച്ചു വെക്കണം, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.